ശനിയാഴ്ച പൊങ്കാല സമർപ്പണ മഹോത്സവം നടക്കുന്ന തൃക്കരിപ്പൂർ പേക്കടം കാളീശ്വരം ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണ മഹോത്സവത്തിനുള്ള കലമൊരുക്കുന്നതിനും വിറക് ശേഖരിക്കുന്നതിനും ക്ഷേത്രം മാതൃസമിതി നടത്തുന്നത് വേറിട്ട ഇടപെടൽ. 50-ൽ പരം പേർ ഉൾപ്പെടുന്ന മാതൃസമിതിയാണ് സേവന രംഗത്തുള്ളത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Pongala സമർപ്പണത്തിന് ഉപയോഗിക്കേണ്ട 1000-ത്തോളം വരുന്ന മൺകലങ്ങൾ കഴുകി ഉണക്കിയെടുക്കുന്നതു മുതൽ വലിയ പറമ്പുൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നായി തെങ്ങോലകളും പാണും ശേഖരിച്ചെത്തിക്കുന്നതുവരെ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളുടെ പങ്കാളിത്തം എടുത്തു പറയേണ്ടതാണ്. ക്ഷേത്ര പരിസരവും പൊങ്കാല അർപ്പിക്കുവാൻ അടുപ്പുകൾ സജ്ജമാക്കുന്ന ഇടങ്ങളും ദിവസങ്ങൾക്ക് മുൻപ് ശുചീകരിക്കുന്നതും 50-ൽ പരം പേർ ഉൾപ്പെടുന്ന മാതൃസമിതിയുടെ നേതൃത്വത്തിലാണ്. സ്ത്രീകൾ അർപ്പണത്തിന് നേതൃത്വം വഹിക്കുന്ന പൊങ്കാലയ്ക്ക് ഒരുക്കങ്ങളിലും സ്ത്രീ കൂട്ടായ്മ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചു വരുന്നുണ്ട്.
അതിലെ പൊങ്കാലയോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങളാണ് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ കാളീശ്വരം അമ്പലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിറക് ഒരുക്കി കഴിഞ്ഞു, അതുപോലെ അമ്പല പരിസരമൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു. ഇന്ന് നടക്കുന്നത് പൊങ്കാലയ്ക്ക് ആവശ്യമായ കലം ശുചീകരിച്ച് തയ്യാറാക്കി വെക്കുന്ന പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്ര ഭാരവാഹികളുടെയും മാതൃസമിതിയുടെയും നേതൃത്വത്തിൽ പൊങ്കാലയ്ക്ക് ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഫെബ്രുവരി 24-ന് ശനിയാഴ്ച രാവിലെ 9-ഓടെ പണ്ടാര അടുപ്പിൽ ക്ഷേത്രം മേൽശാന്തി കൃഷ്ണൻ പോറ്റി അഗ്നി തെളിയിക്കുന്നതോടെ പൊങ്കാലയ്ക്ക് തുടക്കമാകും. ഉത്തര മലബാറിൽ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം നടത്തുന്ന പൊങ്കാല മഹോത്സവം അടുത്തിടെയാണ് ആറ്റുകാൽ പൊങ്കാല ദിവസം തന്നെ പേക്കടത്തും നടത്തിവരുന്നത്. 24-ന് രാവിലെ 11 മണിയോടെ ദേവിക്ക് പൊങ്കാല നിവേദ്യം സമർപ്പിക്കും. തുടർന്ന് നടത്തുന്ന ഉച്ചപൂജയോടെ സമാപിക്കും. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.